ഭക്ഷ്യോൽപ്പന്ന വൈവിധ്യ രംഗത്തെ മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നു വേണാട് പ്യൂരിഫൈഡ് ഡ്രിങ്കിംഗ് വാട്ടർ, കൊല്ലം.
വേണാട് പ്യൂരിഫൈഡ് ഡ്രിങ്കിംഗ് വാട്ടർ കുത്തകകൾ കീഴടക്കി വച്ചിരിക്കുന്ന കുടിവെള്ള വിൽപ്പന മേഖലയിൽ കേവലം 5 പേരടങ്ങുന്ന ഒരു ചെറിയ കുടുംബശ്രീ യൂണിറ്റിന് എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ കാര്യമുണ്ടെന്ന് ഈ വനിതകൾ പറയും. വെള്ളം സുലഭമായി ലഭിച്ച ഒരു നാട്ടിൽ കുടിവെള്ളം പണം കൊടുത്തു വാങ്ങുന്ന കാലത്തിലേക്ക് നമ്മളെത്തുമ്പോൾ അവിടെ ഇടം പിടിച്ചത് വൻകിട കമ്പനികളാണ്. അതിനിടയിലേക്കാണ് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട 5 സ്ത്രീകളുടെ കൂട്ടായ്മയിൽ പിറവികൊണ്ട വേണാട് പ്യൂരിഫൈഡ് ഡ്രിങ്കിംഗ് വാട്ടർ എന്ന പേരിൽ ഒരു കുടുംബശ്രീ സംരംഭം കടന്നെത്തുന്നത്. കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷന്റെ എല്ലാ സഹായ സഹകരണങ്ങളോടെയും കോർപ്പറേഷൻ ഓഫീസ് സമുച്ചയത്തോട് ചേർന്ന് തന്നെ കഴിഞ്ഞ 7 വർഷമായി പ്രവർത്തിക്കുന്ന ഈ സംരംഭത്തിന്റെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. കുടിവെള്ള മാഫിയകളുടെ ഒട്ടനവധി എതിർപ്പുകളും ഭീഷണികളും കള്ളക്കേസുകളും ഇവർക്ക് നേരിടേണ്ടി വന്നു. പ്രതിസന്ധികൾ അതിന്റെ വഴിയെ നീങ്ങുമ്പോഴും ഏറ്റവും മികച്ച രീതിയിൽ കുടിവെള്ളം സംഭരിച്ച് ശാസ്ത്രീയമായി ശുദ്ധീകരിച്ച് വിതരണം ചെയ്യാൻ ഇവർ തയ്യാറായി. സുരക്ഷിതമായ സ്രോതസ്സിൽ നിന്നും പമ്പ് ചെയ്യുന്ന ശുദ്ധമായ കിണർവെള്ളം ശാസ്ത്രീയമായ ക്ലോറിനേഷനു ശേഷം dual media iron removal, active carbon filter എന്നീ പ്രക്രിയകളിലൂടെ കടന്ന് 2 മൈക്രോൺ ഫിൽറ്ററുകൾ വഴി പൂർണ്ണമായും ശുദ്ധീകരിച്ച ജലമാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കുകളിൽ സംഭരിച്ച് വിതരണത്തിനായി തയ്യാറാക്കുന്നത്. യാതൊരു കൃത്രിമത്വവും കലരാതെ കുടിവെള്ള വിൽപ്പന രംഗത്ത് അടിയുറച്ചു നിന്ന് ഉയർന്നുവരാൻ തന്നെയാണ് ഈ 5 വനിതകളുടെയും ശ്രമം. അഭിനന്ദനങ്ങൾ.
ലതിക ടീച്ചറാണ് ഇവിടെ ഇതാ യെല്ലോ ക്ലൗഡ് നൽകുന്ന ഞങ്ങളുടെ മെഡൽസ് നൽകാൻ പോകുന്നത്. ടീച്ചറെയും ബാക്കി ഞങ്ങളുടെ അർഷാദ് സാറിനെയും ഒക്കെ ഞങ്ങൾ മുന്നോട്ട് ക്ഷണിക്കുന്നു. മെഡൽസ് ലതിക ടീച്ചറാണ് നൽകുന്നത്.
ചോയ്സ് ഫുഡ്സിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രശംസാ പത്രം അർഷാദ് സാർ നൽകുമ്പോൾ ചോയ്സ് ഫുഡ്സിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ഗിഫ്റ്റ് ഹാമ്പർ കൂടി നൽകുകയാണ്. ഈ ഒരു ടീമിന് മാത്രമല്ല, വിജയിച്ച 10 ടീമിനും ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് പുറത്തു നിന്ന് കളക്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. സോ ആദ്യം നൽകുന്നത് പ്രശംസാപത്രമാണ്. പ്രശംസാപത്രം നൽകുന്നു. പ്രശംസാപത്രം നൽകുന്നതിനോടൊപ്പം മലയാളി അനുഭവിച്ചറിയുന്ന രുചിയുടെ കലവറയായ ഞങ്ങളുടെ my choice food പ്രോഡക്ട്സിൻ്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കൂടി അർഷാദ് സാറ് ഇവിടെ നൽകുകയാണ്. രുചിയുടെ the science, Malayali അനുഭവിച്ചറിഞ്ഞ രുചിയുടെ സയൻസ് ആയ ചോയ്സ് ഫുഡ് പ്രോഡക്ട്സിൻ്റെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഇവിടെ ഇതാ നൽകുകയാണ്. ബാക്കി എല്ലാ മെമ്പേഴ്സിനുമുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും അത് കളക്ട് ചെയ്തിട്ടേ മടങ്ങാവൂ. ഇവിടെ ഒരു ടീമിന് മാത്രം വേദിയിൽ വെച്ച് നൽകുന്നേ ഉള്ളൂ. ബാക്കി എല്ലാ ടീമിനും ഉള്ളത് പുറത്തുനിന്ന് കളക്ട് ചെയ്യാം. ഇനി ഞങ്ങളുടെ കേരള വിഷന്റെ ഭാഗത്ത് നിന്നുള്ള ക്യാഷ് പ്രൈസ് കൂടി നൽകാൻ പോവാണ്. മുരളീകൃഷ്ണനാണ് ക്യാഷ് പ്രൈസ് കൂടി നൽകുന്നത്. ക്യാഷ് പ്രൈസും കൂടിയുണ്ട്. ക്യാഷ് പ്രൈസും കൂടി നൽകാൻ പോവാണ്. Thank you, thank you so much.
ദാരിദ്ര്യ നിർമ്മാർജ്ജന മാർഗവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംരംഭം വൻ വിജയത്തിലേക്കാണ്, 8 വർഷം കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ വിജയത്തിലേക്കാണ് ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നത്. അതിൽ കേരള വിഷൻ ചാനലിന് അതിയായ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.